ഉം. എന്താ മാക്കു അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ?
നീ ഈ കളരി ശാസ്ത്രം കളരി ശാസ്ത്രം കളരി ശാസ്ത്രം കളരി ശാസ്ത്രം കളരി ശാസ്ത്രം എന്ന് കേട്ടിട്ടുണ്ടോ?
ഈ കളരിശാസ്ത്രം കളരിശാസ്ത്രം എന്ന് പറയാനായിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. ആരെങ്കിലും വരുന്നതിന് മുമ്പ് കാര്യം പറഞ്ഞിട്ട് പോവാൻ നോക്ക്.
ഈയിടെ അത്യാവശ്യമായിട്ടേ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ചാടി വന്നത്.
എന്താണ്?
അതായത് ഈ പണ്ടുകാലം പോലെ ഞങ്ങൾ കളരി ഗുരുക്കന്മാർ അനുവർത്തിച്ചു വരുന്ന ചില നിയമങ്ങളുണ്ട്.
ഏ
അനുവർത്തിച്ചു വരുന്ന ചില നിയമങ്ങളെ, ആ ഈ കറുത്തവാവ് ദിവസം, കറുത്തവാവ് ദിവസം എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കറുത്തവാവ് ദിവസം നമ്മൾ സൂര്യ നമസ്കാരത്തിന് പകരം ചന്ദ്ര നമസ്കാരം ചെയ്താൽ, അതായത് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയും പുരുഷനും ആ ദിവസം ചന്ദ്ര നമസ്കാരം ചെയ്താൽ പെട്ടെന്ന് കെട്ട് കിടക്കും.
ഉം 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 ശ്ശേ.
സത്യം സത്യം.
സത്യം? എന്നാ പിന്നെ നമുക്ക് ഇപ്പൊ തന്നെ ചന്ദ്രനമസ്കാരം നടത്തിയാലോ?
നിന്നെയൊക്കെ ആരാടി പിടിച്ച് പോലീസിൽ ചേർത്തത്? എടി രാത്രിയായല്ലോ ചന്ദ്രൻ വരും, ഇത് പകലല്ലയോ?
ആ അല്ല, ആ ദിവസം എന്നാ?
ഇന്ന് ഇന്ന്
ഇന്നാണോ? ദൈവമേ, വേഗം ചന്ദ്രൻ വന്നാ മതിയായിരുന്നു.
അപ്പോഴേ പിന്നെ അർദ്ധരാത്രി കൃത്യം പത്ത് മണിയാകുമ്പം, അല്ല അല്ല പന്ത്രണ്ട് മണിയാകുമ്പോഴ് നീ വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് പുറത്തോട്ട് ഇറങ്ങി വരണം.
അർദ്ധരാത്രി പത്ത് മണിയാ?
ആ സമയത്ത് ഞാൻ ചുമന്ന വസ്ത്രം ധരിച്ച് പുറത്ത് കാണും. അവിടെ വെച്ച്
എവിടെ വെച്ച്?
അവിടെ വെച്ച് നമുക്ക് നമുക്കൊരുമിച്ച് ചന്ദ്ര നമസ്കാരം ചെയ്യാം.
എവിടെ വെച്ച്? പോടന്നു. അല്ല, ഇതിപ്പോ എങ്ങനെ നടക്കാനാ?
ആ എന്താ
ഇവിടെ രണ്ട് കുരുപ്പുകളില്ലേ, ഇരുപത്തിനാല് മണിക്കൂറും ഫോണും പിടിച്ചോണ്ടാ നടക്കുന്നത്. ഊണുമില്ല ഉറക്കമില്ല. അതുങ്ങളെ ഒഴിവാക്കാൻ എന്തേലും മാർഗം നോക്കാ.
എടി, അത് വാ കീറി ദൈവം എരയും തരും.
അപ്പൊ രാത്രി സദ്യ ഉണ്ടാവല്ലേ? എന്താണ്?
നിന്നെയൊക്കെ പോലീസിലെടുത്തതേ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പറ്റിയ അബദ്ധവാടി.
കളിയാക്കൊന്നും വേണ്ട, ഏത് പോലീസുകാർക്കും ഒരു അബദ്ധം പറ്റും.
ആ പിന്നെ എടീ, ആ പിള്ളേരെന്ത്
ആ താഴെങ്ങാണ്ടുണ്ട്.
ആണോ?
ഉം
അവരെ പോയിട്ടേ ഞാൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം.
ഉം ഉം വേഗം ചെല്ല്,
അപ്പൊ അർദ്ധരാത്രി കൃത്യം
പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണി.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.